ഞാനൊരു ചെറിയ വിത്തായിരുന്നു. അന്ധകാരത്തിൻ്റെയും തണുപ്പിൻ്റെയും ആഴങ്ങളിൽ ഒളിഞ്ഞു കിടക്കുകയായിരുന്നു ഞാൻ. ഏകാന്തതയായിരുന്നു ചുറ്റുമുണ്ടായിരുന്നത്. ഭയമായിരുന്നു എനിക്ക്. എല്ലാവരും എന്നെ ചവിട്ടി അമർത്തിക്കൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുടെ തീ ജ്വാല കത്തുന്നുണ്ടായിരുന്നു. എനിക്ക് വളരണമെന്നും വെളിച്ചത്തിലേക്ക് പൊങ്ങി വരണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഭൂമിയെ പിളർന്ന് മുകളിലേക്ക് ഉയരുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വേരുകൾ ആഴത്തിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വളരെ പ്രയാസമായിരുന്നു. ഒരുപാട് കഠിനാധ്വാനമുണ്ടായിരുന്നു. ഒരുപാട് വേദന സഹിക്കേണ്ടി വന്നിരുന്നു. എങ്കിലും ഞാൻ ഉപേക്ഷിച്ചില്ല. എനിക്ക് കഴിയുമെന്ന വിശ്വാസം അതെന്നെ വളർത്തിക്കൊണ്ടിരുന്നു. മനസ്സ് തളരുമെങ്കിലും വിശ്വാസം എന്നെ ഉയരങ്ങളിലേക്ക്, പ്രതീക്ഷയുടെ ഉയരങ്ങളിലേക്ക് എന്നെ കൊണ്ട് എത്തിക്കുമെന്ന ഒരു പ്രതീക്ഷ, ഒരു വിശ്വാസം അപ്പോഴും ഉണ്ടായിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നു ചേർന്നു. എന്നിലെ വിത്ത് പൊട്ടിത്തെറിച്ച് ആ പുതിയ ലോകത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. വെളിച്ചം, കാറ്റ്, മഴ എല്ലാം എനിക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. എന്നാൽ അതിനൊപ്പം വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു. ശക്തമായ കാറ്റ്, ചൂടേറിയ സൂര്യൻ. എന്നിട്ടും ഞാൻ വളർന്നുകൊണ്ടിരുന്നു. എൻ്റെ ഇലകൾ സൂര്യപ്രകാശത്തെ ആഗ്രഹിച്ചു. എൻ്റെ വേരുകൾ ആഴത്തിലേക്ക് പോയി. എനിക്ക് മനസ്സിലായി, ഈ ജീവിതം ഒരു യാത്രയാണ്. ഉയർച്ചകൾ താഴ്ചകളൊക്കെ ഉണ്ടാകും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തളരാതെ മുന്നോട്ട് പോകുക എന്നതാണ്. ഞാനൊരു ചെറിയ വിത്ത് മാത്രമാണെങ്കിലും ഇന്ന് ഞാൻ ആ വിത്തിൽ നിന്ന് ഒരു വലിയ മരമായി വളർന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഒരു വലിയ പാഠമായിരിക്കും. നമ്മുടെ ഉള്ളിലെ നിശ്ചയദൃഢത എത്ര കഠിനമാണോ അതനുസരിച്ച് നമുക്ക് വളരുവാൻ സാധിക്കും. ഓരോരുത്തരുടെ ഉള്ളിലുമുണ്ട് എന്നെപ്പോലെ ഒരു വിത്തും ഒരു മരമാകാനുള്ള ഒരാഗ്രഹവും. തളർച്ചകളുണ്ടാകാം, വീഴ്ചകളുണ്ടാകാം, പലരും നമ്മളെ ചവിട്ടി തകർത്തേക്കാം. പക്ഷെ തളരാതെ, വീഴാതെ, ചവിട്ടി അമർത്തിയാലും അവിടെ നിന്ന് എഴുന്നേക്കാൻ സാധിച്ചാൽ നമുക്കെല്ലാവർക്കും ആ പുതിയ ലോകത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് വളർന്നു വരുവാൻ സാധിക്കും.